ലെപ്രസിയുടെ പ്രോബ്ലം, പ്രധാനമായ പ്രോബ്ലം എന്ന് പറയുന്നത് അവരുടെ കൈകളോ കാലുകളോ ഒക്കെ മുറിഞ്ഞു പോകുന്നതിനൊക്കെ കാരണം എന്നാണെന്നറിയാമോ? ഇവർക്ക് ഫീലിംഗ് ഇല്ലാത്തതുകൊണ്ട് ഇവർ ചൂട് പാത്രമൊക്കെ കയറി അങ്ങ് പിടിക്കും. പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇത് പൊള്ളും. പൊള്ളി എന്നുള്ളത് ഇവർ അറിയത്തില്ല. അങ്ങനെ ഈ പൊള്ളൽ പോലും അറിയാതെ, അല്ലെങ്കിൽ മുറിവ്, കാല് മുറിഞ്ഞു അറിയുന്നില്ല, അവർക്ക് ഫീലിംഗ് ഇല്ല, അവർക്ക് വേദനയില്ല. അതൊരു വല്ലാത്തൊരു സ്റ്റേജാണ്. അതുകൊണ്ട് ഫിലിപ്പ് യാൻസിയുടെയും വെല്ലൂരുണ്ടായിരുന്ന ഈ ലെപ്രസിയെക്കുറിച്ച് സ്റ്റഡീസ് നടത്തിയിട്ടുള്ള ഡോക്ടർ പോളിൻ്റെയും കൂടെ ഒരു ബുക്കുണ്ട്, ഫിയർഫുള്ളി ആൻഡ് വണ്ടർഫുള്ളി മെയ്ഡ് എന്ന് പറയുന്ന ഒരു ബുക്ക്. അതിനകത്ത് പറയുന്ന ഒരു പ്രധാനപ്പെട്ട വാചകം, ദൈവം നമുക്ക് നൽകിയ വലിയ ഒരു ബ്ലെസ്സിങ് ആണ് പെയിൻ എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് പെയിനാണ് നമ്മുടെ ഒരു ദുരന്തമെന്നാണ്. പക്ഷേ പെയിനാണ് നമ്മളെ വാസ്തവത്തിൽ മറ്റുള്ള അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നത്. Pain is a blessing. അത് ആത്മീയ ജീവിതത്തിൽ എല്ലാ രീതിയിലുമാണ്. Pain is a blessing. നമുക്ക് ഉള്ളൊരു ലാംഗ്വേജാണ് പെയിൻ. അതില്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും ലെപ്പേഴ്സിന് ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? റിയാലിറ്റി എന്താണ്? പാത്രത്തിൻ്റെ ചൂടൊരു റിയാലിറ്റിയാണ്, പക്ഷേ എനിക്കത് ഫീൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? ഓ, എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, അതുകൊണ്ട് ഞാൻ ചൂട് കയറി പിടിക്കാമെന്നാണോ? അല്ല, റിയാലിറ്റി നമ്മൾ തിരിച്ചറിയണം. റിയാലിറ്റിയാണ് പ്രാധാന്യമർഹിക്കുന്നതായ കാര്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആത്മീയതയുടെ കാര്യത്തിലും എന്താണ്? ദൈവത്തിൻ്റെ സാന്നിധ്യം ഒരു റിയാലിറ്റിയാണ്. അവൻ്റെ സാന്നിധ്യം റിയാലിറ്റി ആണെങ്കിൽ ഫീൽ ചെയ്തില്ലെങ്കിലും അവൻ്റെ മുമ്പിൽ നമ്മൾ മുട്ടുമടക്കിയേ പറ്റൂ. അവൻ്റെ സാന്നിധ്യം ഒരു റിയാലിറ്റി ആണെങ്കിൽ നമുക്ക് ഫീൽ ചെയ്തില്ലെങ്കിലും അവൻ്റെ സന്നിധിയിൽ നമ്മൾ സമയം ചെലവഴിച്ചേ പറ്റൂ. Because that is reality. ഫീലിങ്ങും റിയാലിറ്റിയും രണ്ടും രണ്ടാണ്. പിന്നെ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫീൽ ചെയ്തില്ലെങ്കിലും റിയാലിറ്റി സംഭവിക്കും. പക്ഷേ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമുക്കൂടൊരു സമാധാനമാകും. ഞാൻ ചിലപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറയാറുണ്ട്, എലീശായുടെയും ഏലീശായുടെ ശിഷ്യൻ്റെയും കഥ. അരാം സൈന്യം ചുറ്റും പാളയം ഇറങ്ങിയ ഒരു ദിവസം രാവിലെ എലീശായുടെ ശിഷ്യൻ ഒരുപക്ഷെ കാപ്പി ഉണ്ടാക്കാനായിരിക്കും പുറത്തോട്ടിറങ്ങി നോക്കിയപ്പോഴത്തേക്ക് ചുറ്റുപാടും സൈന്യം നിൽക്കുന്നു. സൈന്യം നിൽക്കുന്ന കണ്ടപ്പോൾ ഇവൻ്റെ കയ്യിൽ നിന്ന് കാപ്പിപ്പാത്രം മിക്കവാറും താഴെ വീണ് പോയി കാണും. കാര്യം പേടിച്ചു പോയി. അവൻ ഓടിച്ചെന്ന് എലീശായുടെ അടുത്ത് ചെന്ന്, യജമാനനെ, ഓ എണീറ്റ് കണ്ടോ എന്തോ, ഭയങ്കര ബഹളം ഉണ്ടാക്കിയപ്പം എലീശ പതിയെ കണ്ണൊക്കെ തിരുമ്മി ചോദിച്ചു, എന്താ എന്തോ പറ്റി? ഹാ, ഇനി എന്തോ പറ്റാനാ, കണ്ടില്ലയോ അരാമ്യ സൈന്യം വന്ന് നമുക്ക് ചുറ്റും പാളയം ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എലീശ കണ്ണു തിരുമ്മി നോക്കിയപ്പോൾ ശരിയാ, അരാമ്യ സൈന്യമുണ്ട്. പക്ഷേ എലീശയുടെ അടുത്ത ചോദ്യം, ഇതിനാണോടാ രാവിലെ എന്നെ വിളിച്ചുണർത്തിയത്? എന്നിട്ട് നമ്മളോടുകൂടെ ഉള്ളവർ അവരോടുകൂടെ ഉള്ളവരേക്കാൾ അധികം. അപ്പം അവൻ ചുറ്റും നോക്കുക, അവനാ നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. അവൻ നോക്കിയപ്പോൾ അവനുണ്ട്, എലീശ ഉണ്ട്. നമ്മളോട് കൂടെ ഉള്ളവരോ ആര്? നമ്മൾ രണ്ടുമല്ല ഉള്ള ഇവിടെ. ഉടനെ ഏലീശ പറയുന്നൊരു ഒരു കാര്യമുണ്ട്, എൻ്റെ ദൈവമേ, ഇവനെ കൊണ്ട് തോറ്റു. അരാമ്യ സൈന്യത്തെ പിന്നെയും കൈകാര്യം ചെയ്യാം, ഈ കണ്ണ് തുറക്കാത്ത, ആത്മീയ കണ്ണ് തുറക്കാത്ത ശിഷ്യരെ എങ്ങനെ കൈകാര്യം ചെയ്യേണ്ടെന്നാണ് എൻ്റെ പ്രശ്നം. അരാമ്യ സൈന്യത്തെക്കാളും പ്രശ്നമാണ് ആത്മീയമായ കാഴ്ചപ്പാടില്ലാത്ത ഒരു ശിഷ്യൻ. എന്നിട്ട് പറയാം, എൻ്റെ ദൈവമേ, ഇവൻ്റെ കണ്ണൊന്ന് തുറക്കണേ. അവൻ കണ്ണു തുറന്നപ്പോൾ എന്ത് കണ്ടു? പർവ്വതത്തിന് ചുറ്റും അഗ്നിമയമായ രഥങ്ങളും കുതിരകളും സൈന്യവും ദൂതന്മാരും എല്ലാം നിൽക്കുന്നവൻ കാണുകയാണ്. അയ്യോ, അവന് സമാധാനമായി. എപ്പോഴാണ് ഈ സൈന്യം വന്നത്? അരാമ്യ സൈന്യം വന്നതിന് ശേഷമാണോ അതോ അതിന് മുമ്പേ ആണോ? എപ്പോഴും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എലീശ എല്ലാ ദിവസവും വൈകുന്നേരം ഇവർക്ക് ഗുഡ് നൈറ്റ് പറഞ്ഞേച്ചാ പോയി കിടക്കുന്നത്. അതുകൊണ്ടാണ് ഈ പുള്ളിക്ക് പേടിയില്ലാത്തത്.
ഇത് ഇന്ന് വരെ കാണാത്തത് കൊണ്ട് എലീശയുടെ ശിഷ്യന് പേടിയാണ്. അപ്പൊ യാഥാർത്ഥ്യം എന്താണ്? ഈ ശിഷ്യൻ കണ്ടാലും കണ്ടില്ലെങ്കിലും സൈന്യം അവിടെ ഉണ്ട്. ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കാം, ആരെ സംരക്ഷിക്കാനാ ദൈവം ഈ സൈന്യത്തെ വിട്ടേക്കുന്നേ? നമ്മൾ പറയും കർത്താവിൻ്റെ ദാസനായ എലീശായെ സംരക്ഷിക്കാൻ. എലീശായെ മാത്രം സംരക്ഷിക്കാനല്ല, ഈ കണ്ണ് തുറക്കാത്ത ശിഷ്യനെ കൂടെ സംരക്ഷിക്കാനാണ് വിട്ടേക്കുന്നത്. നമ്മളൊക്കെ ചിന്തിക്കുന്നത് പോലെ വിശ്വാസത്തിൻ്റെ വീരന്മാരെ മാത്രമൊന്നുമല്ല ദൈവം സംരക്ഷിക്കുന്നത്, വിശ്വാസമില്ലാത്തവരെ ദൈവം സംരക്ഷിക്കും. ചിലപ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, ഏലിയാവിനെ ദൈവം എന്തിനാ സരഫാത്തിലേക്ക് പറഞ്ഞു വിട്ടതെന്ന്? സരഫാത്തിലേക്ക് പറഞ്ഞു വിടേണ്ട കാര്യമൊന്നുമില്ല, ദൈവത്തിന് ഏലിയാവിനെ എവിടെ വേണേലും പോറ്റാം. പക്ഷെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം ഏലിയാവിനെ കുറിച്ച് മാത്രമല്ല, വിശ്വാസത്തിൽ ബലവാനായ ധീരനായ ഏലിയാവിനെ കുറിച്ച് മാത്രമല്ല, ഒരു വിശ്വാസമില്ലാത്ത സരഫാത്തിലെ ആ പാവം വിധവയെക്കുറിച്ചും കൂടെ ദൈവത്തിന് കരുണയുണ്ടായിരുന്നു. സരഫാത്തിലെ വിധവയുടെ അടുത്ത് ഏലിയാവിനെ പറഞ്ഞു വിട്ടത് ഏലിയാവിനെ പോറ്റാനല്ല, ശരിക്കും പറഞ്ഞാൽ ആ വിധവയെ പോറ്റാനാണ്. അത് അവർക്ക് മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിൽ. ഈ ശിഷ്യനെ സംരക്ഷിക്കാൻ വേണ്ടി ദൈവം വലിയ സേനയെ വിട്ടിട്ട് എന്താ കാര്യം? അവന് പേടി മാറിയില്ല. എന്തുകൊണ്ട് പേടി മാറിയില്ല? അവനവൻ്റെ ഫീലിങ്ങിലാണ് ആശ്രയിച്ചത്. പക്ഷെ യാഥാർത്ഥ്യം എന്താണ്? അവന് വേണ്ടി ഒരു അഗ്നിമയമായ രഥങ്ങളും കുതിരകളും അടങ്ങിയ ഒരു സൈന്യം അവനെ സംരക്ഷിക്കാനുണ്ട്. അതവൻ തിരിച്ചറിഞ്ഞില്ല. അതാണ് ഞാൻ പറഞ്ഞത്, യാഥാർത്ഥ്യവും ഫീലിങ്ങും രണ്ടും രണ്ടാണ്. ഫീലിങ് ഇല്ലെങ്കിലും, നമുക്ക് ഫീൽ ചെയ്തില്ലാലും ചെയ്താലും ചെയ്തില്ലെങ്കിലും ദൈവത്തിൻ്റെ സംരക്ഷണം അവിടെ ഉണ്ട്. പക്ഷേ അത് ഫീൽ ചെയ്യുമ്പോഴാണ് നമുക്കൊരു മനസമാധാനമാകുന്നത്. ഈ സൈന്യത്തെ കണ്ടു കഴിയുമ്പോഴാണ് നമുക്ക് സമാധാനമാകുന്നത്. ഇതാണ് ദൈവമക്കളിൽ തന്നെയുള്ള രണ്ട് ഗ്രൂപ്പ്. ഒന്ന്, ദൈവത്തിൻ്റെ ലോകത്തിലേക്ക് പ്രവേശിച്ച് ആത്മീയ കാഴ്ചപ്പാടുള്ളവർ സമാധാനമുള്ളവരായിരിക്കും. അല്ലാത്തവരെയും ദൈവം സംരക്ഷിക്കുമായിരിക്കും, പക്ഷേ അവർക്ക് സമാധാനമില്ലായിരിക്കും. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? നോക്കുക, ഇവിടെ നമ്മുടെ ഫീലിങ്സ്, നമ്മുടെ ഫീലിങ്ങിൻ്റെ സമയത്ത് തോന്നിയാൽ പോയി പ്രാർത്ഥിക്കുന്ന അവസ്ഥയല്ല. പ്രത്യുത എന്താണ്? എൻ്റെ വില്ലിൻ്റെ തലത്തിൽ ഞാൻ തീരുമാനമെടുത്തേ പറ്റുള്ളൂ. എന്ത്? I am going to pray, I need to pray, I am praying. ഞാൻ പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഞാൻ എക്സിസ്റ്റൻസ് അണ്ടർ ഗോഡ് എന്ന് പറയുന്ന ആൽബർട്ട് എഡ്വേർഡ് ഡേ എന്ന് പറയുന്ന ഒരാളുടെ ഒരു ചെറിയ കൊട്ടേഷൻ ഞാൻ വായിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, യഥാർത്ഥ പ്രാർത്ഥനയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, it is not merely a flash of Godward desire but the passionate fervour of the whole self that pants to know God and his will above all other knowing. എന്താണ് പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇടയ്ക്ക് ഫ്ലാഷ് പോലെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് അങ്ങോട്ട്, അല്ലെങ്കിൽ ദൈവത്തോടുള്ള ഒരു ചെറിയ ഒരു ആഗ്രഹം ഉണ്ടായിട്ട് ഒരു ഫ്ലാഷ് പോലെ കർത്താവേ നീ എല്ലാം അറിയുന്നല്ലോ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ എന്ന് പറഞ്ഞേച്ച് പോകുന്നതല്ല യഥാർത്ഥ പ്രാർത്ഥന. യഥാർത്ഥ പ്രാർത്ഥന എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ ഹോൾ സെൽഫ് ദൈവത്തെ അറിയുന്നതിനും മറ്റെല്ലാ അറിവിനേക്കാളും ഉപരിയായി ദൈവത്തെക്കുറിച്ചുള്ള അറിവ് അറിയാനുള്ള ആ മോഹത്തിൽ ഞാൻ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് ഓടിച്ചെല്ലുന്നതുമാണ്. അതായത് എനിക്ക് വേറെ ഒന്നും വേണ്ടെന്ന് ഞാൻ പറയുന്നത്. I don't need to know anything in this world. എനിക്ക് ലോകത്തിലെ ഒന്നും അറിഞ്ഞില്ലെങ്കിലും വേണ്ടുകയില്ല, ഇന്ന് രാവിലെ പത്രം വായിച്ചില്ലെങ്കിലും വേണ്ടുകയില്ല, ഇന്ന് വൈകിട്ടത്തെ ന്യൂസ് കണ്ടില്ലെങ്കിലും വേണ്ടുകയില്ല. എനിക്ക് യേശുവിനെ കാണണം, എനിക്ക് പ്രാർത്ഥിക്കണം. സന്ധ്യയുടെ സമയത്ത് എനിക്ക് പ്രാർത്ഥിക്കണം, എൻ്റെ പ്രെയർ ടൈമിൽ എനിക്ക് പ്രാർത്ഥിക്കണം. എനിക്ക് വേറെ ഒന്നും സംഭവിച്ചില്ലെങ്കിലും കാര്യമില്ല, അറിവില്ലെങ്കിലും കാര്യമില്ല. ഇന്ന് സൂര്യഗ്രഹണമായി, ഇതൊന്ന് കാണണമെന്നുണ്ട്, പക്ഷേ കണ്ടോ കുഴപ്പമൊന്നുമില്ല. പക്ഷേ പ്രാർത്ഥനയ്ക്ക് തടസ്സം വരികയാണെങ്കിൽ അത് കാണാൻ പാടില്ല. നമ്മുടെ പ്രാർത്ഥന ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ ഇദ്ദേഹം ഈ ആൽബർട്ട് ഡേ പറയുന്നത്, see, knowing God more than any of your knowledge. നിങ്ങളുടെ ഏത് ജ്ഞാനത്തിനും അപ്പുറത്ത് ദൈവത്തെ അറിയുന്ന അറിവ്, അതിനുവേണ്ടിയുള്ള ഒരു panting as the deer panteth for water. എന്താണ്? മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവത്തെ അറിയാനുള്ള വലിയ അഭിവാഞ്ചയിൽ അവൻ്റെ സാന്നിധ്യത്തിലേക്ക് ഓടിച്ചെല്ലുന്ന ബോധപൂർവമായ will. It's not feeling. Sometimes maybe I am not feeling it, but I will. ഞാൻ ഓടിപ്പോകുന്ന, അല്ലാതൊരു ഫ്ലാഷിൽ ഓക്കെ എല്ലാം കഴിയുമ്പം കണ്ണും തിരുമ്മി രണ്ട് വാക്ക് പ്രാർത്ഥിച്ചെങ്കിലായി പ്രാർത്ഥിച്ചില്ലെങ്കിലായി, അവസാനത്തെ വാക്ക് ആമേൻ പറയുന്നത് പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും, ഉറങ്ങിപ്പോയി. അങ്ങനെയുള്ള ഒരു പ്രാർത്ഥനയുടെ ഒരു സ്റ്റേജ് അല്ല. പ്രത്യേകത എന്താണ്? അവൻ്റെ സാന്നിധ്യത്തിൻ്റെ നിറവനുഭവിക്കുന്ന ആ ഒരു വലിയ അളവിലേക്കുള്ള ഒരു യാത്ര എന്നുള്ളതാണ്. It is not a hurried visit to the window of the religious drive-in restaurant for a moral sandwich or a cup of spiritual stimulant. നമ്മൾ പലപ്പോഴും എന്താണെന്നറിയാമോ, ഹോട്ടൽസ് പല രീതിയിലാണ് ഇപ്പോഴുള്ള ഇതാണ് ഡ്രൈവ് ഇൻ റെസ്റ്റോറൻറ്റ്. എങ്ങനെയാണ്? നമ്മൾ കാറിൽ നിന്ന് പോലും ഇറങ്ങത്തില്ല. Somebody is coming and we order. അവൻ പോയി ഒരു സാൻഡ്വിച്ച് വാങ്ങിച്ചുകൊണ്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കിക്കൊണ്ട് തരുന്നു, അവിടുന്ന് തന്നെ പേ ചെയ്യുന്നു. You are not coming out of your car, you sit in the comfort of your car and you are eating. Likewise ഇവിടെ എന്താണ്, ഒരു ഡ്രൈവ് ഇൻ സ്പിരിച്വൽ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഒരു മോറൽ സാൻഡ്വിച്ചും കഴിച്ച് ഒരു സ്പിരിച്വൽ സ്റ്റിമുലൻറ്റും കഴിച്ചിട്ട് ഒരു പാട്ടും പാടിയിട്ട് ഒരു കൊട്ടും കഴിഞ്ഞിട്ട് ഒരു കൈ ഉയർത്തി രണ്ട് അല്ലേലുയായും പറഞ്ഞിട്ട്, അതല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആടിയിട്ട്, പല രീതിയിലാണ്. പണ്ടൊക്കെ ഇരുന്ന് കൈ കൊട്ടുമാരും, നിന്നിപ്പം നിന്ന് കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടും, എന്തും ആയിക്കോട്ടെ. ഒരു സ്പിരിച്വൽ സ്റ്റിമുലൻറ്റ് അതിനകത്ത് സാറ്റിസ്ഫൈഡ് ആകുന്നതല്ല, ഹറീഡായിട്ട് സ്പിരിച്വാലിറ്റിയിലേക്ക് ഒരു വിസിറ്റ് നടത്തുന്നതല്ല, രണ്ട് പാട്ട് പഠിച്ചേച്ച് പോകുന്നതല്ല. എന്താണ്? But an unhurried communion with God who is never in a hurry. ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവം ഹറിയിലല്ല. You are in a hurry, but God is not in a hurry. അവിടെയാണ് നമ്മുടെ ഏറ്റവും മനസ്സിലാക്കേണ്ട കാര്യം. ദൈവം ഒരിക്കലും പറയുന്നില്ല I am sorry, I have something else to do എന്ന് കർത്താവ് ഒരിക്കലും പറയുന്നില്ല. If you are ready to sit in his presence, he is ready to sit with you for 24 hours a day. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഹറീഡായിട്ട് ഒരു ഡ്രൈവിംഗ് റെസ്റ്റോറൻറ്റിൽ പോയി കാറിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് പോലെ കയറിയിരുന്ന് രണ്ട് വാക്ക് പറഞ്ഞു വെച്ച് പോകുന്നതല്ല പ്രാർത്ഥന. It is an unhurried communion with God. ദൈവവുമായിട്ടുള്ള ഒരു കമ്മ്യൂണിയനാണ്. അതിനുവേണ്ടി നമുക്ക് എന്ത് വേണ്ടി വരും? ഫീലിങ്ങിനപ്പുറത്ത് നമ്മുടെ വൊളീഷനെ നമ്മൾ ഉപയോഗിച്ചാലേ പറ്റുള്ളൂ. അത് ഞാൻ കളയത്തില്ല എന്നുള്ള ഭയങ്കര ഒരു ബോധ്യം നമുക്കുണ്ടായാലേ പറ്റുകയുള്ളൂ. It is not merely an expression of the transient mood of dependence or loneliness, but the consistent cry of one who seeks to perceive and express the ultimate beauty. ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ എല്ലാം ഡിസ്ക്രൈബ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നില്ല. അത് എന്താണ് ഒരു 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 ട്രാൻസിയൻ മൂഡിൽ പെതിയെ ചെന്നിട്ട് എന്താണ് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യുന്നതല്ല. It's A consistent cry. തുടർമാനമായി അവൻ്റെ സൗന്ദര്യം കാണുവാനുള്ള മോഹത്തിൽ നിരന്തരം കരഞ്ഞുകൊണ്ട് അവൻ്റെ സാന്നിധ്യത്തിൻ്റെ നിറവ് ലഭിക്കുന്നത് വരെയും അവനിൽ നിന്ന് പിന്മാറാതെ നോക്കി നിൽക്കുന്നതാണ്, നോക്കിയിരിക്കുന്നതാണ് റിയൽ പ്രെയർ എന്ന് പറയുന്നത്. So never never go after your feelings. എനിക്ക് പ്രാർത്ഥിക്കാൻ ഇന്നൊരു മൂഡില്ല എന്ന് പറയുന്നതല്ല. പല ദിവസവും നമുക്ക് മൂഡ് കാണത്തില്ല. And sometimes we feel God is million miles away. ഓ ദൈവം, ഇന്ന് രാവിലെ എണീറ്റിട്ട് ഒരു ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റിയില്ല. ഇന്ന് ഉച്ചയ്ക്ക് ഒരേ വേദോസം വായിക്കണമെന്ന് ആഗ്രഹിച്ചു, എനിക്ക് വായിക്കാനേ പറ്റിയില്ല. എനിക്കിപ്പോഴും വായിക്കാനുള്ളൊരു മൂഡില്ല, ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുന്നില്ല. See, this is our feeling. Sometimes it is like that. It is a reality. നമ്മുടെ ഫീലിങ്ങിൻ്റെ തലത്തിലുള്ള റിയാലിറ്റിയാണ്. പക്ഷേ even when you feel God is million miles away, that is not the reality. God is there. ദൈവം 1000 മൈലുകൾക്ക് അപ്പുറത്താണെന്ന് തോന്നുമ്പോൾ ദൈവം 1000 മൈലുകൾക്ക് അപ്പുറത്തല്ല. നമ്മുടെ ഒരു തോന്നല. ദൈവം എവിടെ തന്നെ ഉണ്ട്? നിന്റെ ശ്വാസത്തിനും അടുത്ത് ദൈവം നമ്മുടെ അടുത്ത് നിൽപ്പുണ്ട് എന്നുള്ള റിയാലിറ്റി നമ്മൾ തിരിച്ചറിയണം. ഫീലിങ്ങിനപ്പുറത്ത് വില്ലിൻ്റെ തലത്തിലേക്ക്, വൊളീഷൻ്റെ തലത്തിലേക്ക് കയറുമ്പോഴാണ് ശരിക്കും നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് സമയത്തെ അപഹരിക്കുന്നതായ ഇൻഡിസിപ്ലിൻ മാറ്റി ഫീലിങ്ങിൻ്റെ ലോകത്ത് നിന്ന് മാറി എന്ത് ബോധപൂർവമായി വൊളീഷൻ്റെ തലത്തിൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുവാൻ കഴിയുന്ന ഒരു സ്റ്റേജ്. ഇനി അടുത്തതായിട്ട് the third hindrance for prayer in our practical living, it is our view of God. ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട്, എങ്ങനെയുള്ളവനാണ് ദൈവം എന്നുള്ള കാഴ്ചപ്പാട്. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ദൈവത്തെക്കുറിച്ച് പലരും പല രീതിയിലാണ് കാണുന്നത്. ആ ദൈവത്തെക്കുറിച്ചുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള കാഴ്ചപ്പാടിൽ നമുക്ക് ദൈവത്തെക്കുറിച്ചുള്ള ആറ്റിറ്റ്യൂഡും എല്ലാം മാറിക്കൊണ്ടിരിക്കും. Somebody said we have made different different hats for God. ദൈവത്തിന് നമ്മൾ വ്യത്യസ്തമായ ഹാറ്റുകൾ പണിത് കൊടുത്തിരിക്കുകയാണ്. തൊപ്പി ചിലർ പണിത് കൊടുത്തിരിക്കുന്നത് ഒരു പോലീസുകാരൻ്റെ തൊപ്പിയാണ്. പോലീസുകാരൻ്റെ തൊപ്പിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവൻ ദൈവത്തെ കാണുന്ന ഒരു പോലീസുകാരനെ പോലെയാണ്. നമ്മളെ ഇങ്ങനെ അടിക്കാനും എന്താണ് പിടിക്കാനും ഒക്കെ നോക്കിയിരിക്കുന്ന ഒരു പോലീസുകാരൻ. എന്താ പ്രശ്നം? അങ്ങനെ ഒരു തൊപ്പി തയ്പ്പിച്ചു കൊടുത്താൽ പിന്നീട് നമ്മൾ ദൈവത്തെ കാണാൻ ആഗ്രഹിക്കത്തില്ല, കാണാതെ പോകാൻ ആഗ്രഹിക്കുന്നു.